Football ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഖത്തർ വേൾഡ് കപ്പ് അർജന്റീന സ്വന്തമാക്കിയത്. ഫ്രാൻസിനെ ഫൈനലിൽ തോൽപ്പിച്ചുകൊണ്ട് അർജന്റീന കപ്പ് നേടിയെടുത്തത് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച മത്സരങ്ങളിലൊന്നായിട്ടാണ് ഫുട്ബോൾ ലോകം വിലയിരുത്തുന്നത്. അന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലായിരുന്നു അർജന്റീന ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വേൾഡ് കപ്പ് സ്വന്തമാക്കിയത്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു അഭിമുഖത്തിൽ എമിലിയാനോ മാർട്ടിനസ് അന്നത്തെ പെനാൽറ്റി ഷൂട്ടൗട്ടിന് മുമ്പ്, ആ മത്സരത്തിന് തൊട്ടു മുമ്പ് നടത്തിയ പരിശീലന സെഷനുകളിൽ ഞങ്ങൾ എടുത്ത തയ്യാറെടുപ്പുകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: അന്നത്തെ ഫൈനലിന് മുമ്പ് തന്നെ ഫ്രാൻസിന്റെ ഗോൾ കീപ്പറെക്കുറിച്ച് ലയണൽ മെസ്സി കൃത്യമായി പഠിച്ചിരുന്നു. ലയണൽ മെസ്സി അദ്ദേഹത്തിനെതിരെ എങ്ങനെയാണ് പെനാൽറ്റി എടുക്കേണ്ടതെന്ന് അദ്ദേഹം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തപ്പോൾ വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയത് ഞാനായിരുന്നു. അദ്ദേഹത്തിന് മാത്രമായിരുന്നില്ല, ഞങ്ങളുടെ ടീമിലേക്ക് എല്ലാവരോടും പെനാൽറ്റി ഷൂട്ടൗട്ട് വരികയാണെങ്കിൽ ആരൊക്കെ എങ്ങനെയൊക്കെ കിക്കെടുക്കണമെന്നുള്ള നിർദ്ദേശം എനിക്ക് നൽകാൻ സാധിച്ചു. അന്നത്തെ വിജയത്തിന് ശേഷം അർജന്റീനയുടെ താരമായിരുന്ന പോളോ ഡിബാല താൻ പെനാൽറ്റി കിക്ക് എടുത്തത് എമിലിയാനോ മാർട്ടിനസ് നിർദ്ദേശിച്ച പ്രകാരമാണെന്ന് അന്ന് പറഞ്ഞിരുന്നു. ഗോൾ കീപ്പർ എന്തായിരുന്നാലും ഒരു സൈഡിലേക്ക് ഡൈവ് ചെയ്യുമെന്നും അതുകൊണ്ട് തന്നെ സെൻറ്ററിലേക്ക് പെനാൽറ്റി കിക്ക് എടുക്കാനാണ് അദ്ദേഹം എന്നോട് നിർദ്ദേശിച്ചതെന്നായിരുന്നു പൗളോ ഡിബാല അന്ന് പറഞ്ഞിരുന്നത്.